സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും വലിയ ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. വേനൽക്കാലം അതികഠിനമാവുകയാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയ്ക്കും ഇന്ന് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് ആനന്ദ് പുതൂർ ചേരുന്നുണ്ട്. ആനന്ദ്, സാധാരണയിൽ നിന്ന് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാം എന്നുള്ളതാണ്. അവിടെ ജില്ലയിൽ എങ്ങനെയുണ്ട് സാഹചര്യം? ഒപ്പം തന്നെ എത്രത്തോളം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ മുൻകരുതലുകൾ എടുക്കേണ്ട ഒരു സാഹചര്യമാണല്ലോ അവിടെയുള്ളത്.
തീർച്ചയായും കോഴിക്കോട് ജില്ലയിൽ അനുദിനം കഴിയുന്തോറും ചൂട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇപ്പോൾ ഈ ക്ഷമിക്കണം, പാലക്കാടിനും തൃശ്ശൂരിനും പുറമെ ഇപ്പോൾ കോഴിക്കോടും ഉഷ്ണതരംഗത്തിനുള്ള ഒരു സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിക്കുന്നുണ്ട്. എന്തായാലും ഈ വേനൽ ചൂടിന്റെയും വരൾച്ചയുടെയും ദുരിതങ്ങൾ കുറയ്ക്കുന്നതിന് ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ജില്ലാ കളക്ടർ നേരത്തെ തന്നെ ഉത്തരവുകൾ ഇറക്കിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു പ്രശ്ന പരിഹാര സെല്ലിനെ കളക്ടറുടെ നേതൃത്വത്തിൽ അതുമാതിരി മറ്റുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ജില്ലയിലെ പല പ്രദേശങ്ങളിലും കുടിവെള്ള ക്ഷാമം തന്നെയാണ്. അപ്പോൾ ഈ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് അറ്റകുറ്റപ്പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ കളക്ടർ നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ കിണർ കിണറുകളിൽ നമുക്കറിയാം വേനൽക്കാലം കടുത്തോടു കൂടി തന്നെ കിണറുകളെല്ലാം വറ്റി വരേണ്ട ഒരു സാഹചര്യത്തിൽ തന്നെയാണുള്ളത്. ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ആ തലത്തിൽ കുടിവെള്ളം കൃത്യമായി വീടുകളിലേക്ക് എത്തിക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും ഇപ്പോൾ ഭാഗത്തു നിന്ന് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. മാത്രമല്ല, ഈ തണ്ണീർ പന്തലുകൾ പ്രത്യേകിച്ച് ഈ സമൂഹത്തിന്റെ പൊതു ഇടങ്ങളിലും വ്യാപാര ഇടങ്ങളിലും കേന്ദ്രങ്ങളിലുമെല്ലാം വ്യാപാര സ്ഥാപനങ്ങളുടെയോ മറ്റ് സന്നദ്ധ സംഘടനകളുടെയോ എല്ലാം നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള തണ്ണീർ പന്തലുകൾ സ്ഥാപിക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും പൊതുവെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിലൊന്നാണ് ഈ കാട്ടുതീ എന്ന് പറയുന്നത്. കോഴിക്കോട് സംബന്ധിച്ചിടത്തോളം നിരവധി പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തീ പിടുത്തമുണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ വനംവകുപ്പിന്റെയും മറ്റ് ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് നിരന്തരമായി നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വേനൽക്കാലവുമായി ബന്ധപ്പെട്ട് തന്നെ വെള്ളത്തിന്റെ ക്ഷാമം മൂലം തന്നെ ഇത്തരത്തിലുള്ള തീപിടുത്തം ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. ഈ വളർത്തു മൃഗങ്ങളുടെ കാര്യവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. നമുക്കറിയാം, കാരണം മനുഷ്യന്മാർ മാത്രമല്ല ഈ ചൂടിന്റെ ഒരു പ്രശ്നം നേരിടുന്ന മറ്റൊരു വിഭാഗമാണ് വളർത്തു മൃഗങ്ങൾ. അപ്പോൾ ഈ വളർത്തു മൃഗങ്ങൾക്കും ഫാമിലെ മൃഗങ്ങൾക്കും കൃത്യമായ സമയത്ത് തന്നെ കുടിവെള്ളം ലഭ്യമാക്കണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ തുറസായ സ്ഥലങ്ങളിൽ ഈ പ്രത്യേകിച്ച് ഈ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ ഈ തുറസായ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ കന്നുകാലികളെ മേയാൻ വിടരുതെന്നുള്ള ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ചൂട് വർദ്ധിച്ചതോടെ തന്നെ അതുമായി ബന്ധപ്പെട്ട രോഗബാധിതരുടെ എണ്ണത്തിൽ കാര്യമായി തന്നെ കോഴിക്കോട് വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ ഏകദേശം എണ്ണായിരത്തഞ്ഞൂറോളം പേരാണ് ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചികിത്സകൾ സർക്കാർ ആശുപത്രിയിൽ നേടിയത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്ന വിവരം. അപ്പോൾ ആ തരത്തിൽ മഞ്ഞപ്പിത്തവും തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക നൽകിയിട്ടുണ്ട്. അതായത് ഇപ്പൊ ഈ പൊതുവെ പൊതുസ്ഥലങ്ങളിൽ നിന്നുള്ള ജലസ്രോതസ്സുകളാവട്ടെ, അത്തരത്തിൽ തട്ടുകടകൾ, ഹോട്ടലുകൾ തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം അത്തരത്തിലുള്ള പരിശോധനകൾ ഭക്ഷ്യവകുപ്പ് വ്യാപകമാക്കുന്നുണ്ട്. എന്തായാലും ഈ ചൂടിനെ പ്രതിരോധിക്കാൻ ജില്ല സജ്ജമാണെന്നുള്ള ഭരണകൂടം സജ്ജമാണ് തന്നെയാണ്. പക്ഷെ എന്തായാലും കുട്ടികളടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ, കുട്ടികൾ മാത്രമല്ല മുതിർന്നവരടക്കമുള്ള ആളുകൾ പൊതുവായ തുറസായ സ്ഥലങ്ങളിൽ നിന്ന് വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കണം. കൃത്യമായിട്ടുള്ള ഈ ജോലി തൊഴിലാളികളാവട്ടെ പതിനൊന്ന് മണി മുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് മണി വരെയുള്ള ഈ സമയങ്ങളിൽ പൊതുസ്ഥലങ്ങളിൽ വെയിലേൽക്കുന്നത് ഒഴിവാക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഈ തൊഴിലുടമകൾ അത്തരത്തിൽ തൊഴിലാളികളെ നിർദ്ദേശിക്കുകയാണെങ്കിൽ തൊഴിലാളി തൊഴിലുടമകൾക്കെതിരെ കേസെടുക്കാനുള്ള നിർദ്ദേശങ്ങളും നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്തായാലും ജില്ല കൊടുംചൂടിലേക്കാണ് ഓരോ ദിവസം കഴിയുന്നവർ പോയിക്കൊണ്ടിരിക്കുന്നത്. വെന്തുരുകുകയാണ് കോഴിക്കോട്.